കരുവാരക്കുണ്ട് ഇരിങ്ങാട്ടിരിയിൽ കാറും ബൈക്കും കൂട്ടിയിടിച്ച് ഉമ്മയും മകനും മരിച്ച സംഭവത്തിൽ കാർ ഡ്രൈവർ അറസ്റ്റിൽ. പുന്നക്കാട് സ്വദേശി പറവട്ടി ജുനൈസിനെയാണ് മനഃപൂർവ്വമായ നരഹത്യാ കേസ് ചുമത്തി അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പ്രതിയെ മഞ്ചേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കഴിഞ്ഞ വ്യാഴാഴ്ച രാത്രി ഇരിങ്ങാട്ടിരി നിലമ്പതിയിൽ വെച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രക്കാരായ പൊട്ടൻതൊടിക ഫാത്തിമ, മകൻ സനൂഫ് എന്നിവർ മരണപ്പെട്ടിരുന്നു. കാറോടിച്ചിരുന്ന ജുനൈസ് മദ്യലഹരിയിലായിരുന്നുവെന്ന് നാട്ടുകാർ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. മദ്യമുപയോഗിച്ച് വാഹനമോടിക്കുകയും രണ്ടുപേരുടെ മരണത്തിന് കാരണക്കാരനുമായ ജുനൈസിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഒരു കൂട്ടം നാട്ടുകാർ ഇന്നലെ രാവിലെ പോലീസ് സ്റ്റേഷനിലെത്തി. മനഃപൂർവമായ നരഹത്യയ്ക്ക് കേസെടുക്കണമെന്നായിരുന്നു നാട്ടുകാരുടെ ആവശ്യം. ഇതേ വകുപ്പാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളതെന്ന് പോലീസ് ഉറപ്പു നൽകിയതോടെയാണ് നാട്ടുകാർ പിരിഞ്ഞുപോയത്. തുടർന്ന് മഞ്ചേരി കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News bureau, Perinthalmanna.
ആഘോഷങ്ങൾക്ക് കൂടുതൽ രുചി പകരാൻ Fresh and Tasty Catering and Events, Pokkattery, T T Padi, Irimbiliyam. വിവാഹ ആവശ്യങ്ങൾക്കും ചെറുതും വലുതുമായ എല്ലാവിധ ചടങ്ങുകൾക്കും രുചിയൂറുന്ന വിഭവങ്ങൾ നിങ്ങളുടെ ആവശ്യാനുസരണം തയ്യാറാക്കി നൽകുന്നു. നിങ്ങളുടെ ബജറ്റ് അനുസരിച്ച് ആഘോഷ മുഹൂർത്തങ്ങളിൽ വൈവിധ്യമാർന്ന രുചിക്കൂട്ടിൽ ഒരുക്കിയ വിഭവങ്ങൾ അതിഥികൾക്കായി വിളമ്പാം. സ്വാദിഷ്ടമായ സദ്യ മുതൽ ബൊഫെ അടക്കമുള്ള സേവനങ്ങൾ നൽകി വരുന്നു. രുചി വൈവിധ്യങ്ങളുടെ അവസാന വാക്ക് Fresh and Tasty Catering and Events, Pokkattery, T T Padi, Irimbiliyam.